ലിവഗൈനെ കുറിച്ച് പറയാം. എന്താന്ന് വെച്ചാല് ഞാനിതിനകത്ത് ഇറങ്ങിയപാട് സുരേഷ് സാർ എൻ്റെ കയ്യിലേക്ക് തന്നത് ഒരു ലിവഗൈനും അതുപോലെ തന്നെ മകളുടെ ശരീരം ഫുള്ളൊരു മുരിമുരിച്ചിലായിരുന്നു. അപ്പൊ ഞാൻ സാറോട് ചോദിച്ചു, ഇത് മാറാൻ എന്തെങ്കിലും, ഞാൻ കുറേ ഡോക്ടർമാരെ കാണിച്ചു, എന്നിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല, വെറുതെ പൈസ കൊണ്ടേ കളയുക എന്നല്ലാണ്ട് ഒരു മാറ്റവും ഇല്ല, ഇത് മാറാൻ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു സാറോട്. അപ്പൊ എന്നോട് പറഞ്ഞു, ആ ഉണ്ടല്ലോ, ആദ്യം ബ്ലഡ് പ്യൂരിഫയർ കൊടുത്ത് ശരീരത്തിലെ ബ്ലഡ് ശുദ്ധിയാക്കാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് പ്യൂരിഫയർ ഒരു 3 മാസം തുടർച്ചയായി കൊടുത്തു, 9 ബോട്ടില്. അത് കഴിച്ചു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു ബോഡി ബട്ടർ ക്രീം വെച്ചാൽ മതിന്ന്. സാറന്ന് അങ്ങനെയാട്ടോ പറഞ്ഞേ, ബോഡി ബട്ടർ ക്രീം. അത് മോള് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പം മുരിമുരിഞ്ഞൊരു എന്താ പറയാ, പണ്ടൊക്കെ പാടങ്ങനെ നല്ല വരൾച്ച വരുമ്പോ വിണ്ട് കയറില്ലേ, അതുപോലെയായിരുന്നു അവളുടെ ശരീരത്തിൽ, ഇങ്ങനെ ഒരു കള്ളി കള്ളി പോലെയായിരുന്നു കയ്യും കാലും ഒക്കെ. അത് കാരണം ഫുൾ കൈ പിന്നെ ഡ്രസ്സാണ് എപ്പോഴും ഇടുക, പിന്നെ അതിങ്ങനെ പുറത്ത് കണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ നല്ല മാറ്റമുണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാ തരം ഡ്രസ്സുകളും യൂസ് ചെയ്യുന്നുണ്ട് എൻ്റെ മോള്. അതാണ് ഒരു റിസൾട്ട് ഫസ്റ്റ് ഞാൻ ഇതിനകത്ത് ഇറങ്ങിയും പാടുള്ളൊരു റിസൾട്ട്. പിന്നെ മറ്റൊന്നാണ് ലിവഗൈൻ സിറപ്പ്. എന്താന്ന് വെച്ചാൽ അത് ഞാനിവിടെ മേടിച്ച് വെച്ചായിരുന്നു, പക്ഷെ ആരും കഴിച്ചിട്ടൊന്നുമില്ല. ഉള്ളിലേക്കുള്ളത് ആയത് കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോന് ഭയങ്കര പ്രശ്നമായിരുന്നു, ഇത് ഡോക്ടർ എഴുതാത്തതാണ്, അങ്ങനെ എങ്ങനെയാന്നും പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു. മൂക്ക് കൊടുക്കുമ്പോഴേ അവന് ഭയങ്കര പ്രശ്നമായിരുന്നു, എന്തെങ്കിലുമൊക്കെ ആയിത്തീരുവേ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവൾ എൻ്റെ കൂടെ ആയത് കാരണം അവളെ ഞാൻ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും കഴിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പറയണത് അങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. അപ്പം ഒരു ദിവസം ഞാനിവിടെ പിന്നെ ചക്കയും പുഴുക്കും ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പം വൈകുന്നേരമായപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഒരു 4:30 5 മണിയൊക്കെ ആയപ്പം കുറേശ്ശെ ചക്കയും ചിക്കൻ കറി എടുത്തിട്ട് കഴിച്ചു. എല്ലാവരും കൂടെ നാലുപേരും കൂടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഏട്ടനും തന്നെ അത് ഗ്യാസ് കയറി. ഗ്യാസ് കയറിയിട്ട് ഭയങ്കര പ്രശ്നമായി. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, പിന്നെ വെളുത്തുള്ളി ചുട്ട് തിന്നു, ചെറിയ ജീരകം വറുത്ത് വെള്ളം കുടിച്ചു, അങ്ങനെ കുറേ പറയാത്ത ചുട്ടുമരുന്നുകളല്ലാത്ത എല്ലാം എന്തൊക്കെയുണ്ടോ അതൊക്കെ കഴിച്ചു. ചെറുനാരങ്ങ, ഇഞ്ചി നീര്, അങ്ങനെ പറയണ്ട, കുറേ എന്തൊക്കെയോ കഴിച്ചു. ഉലുവ വറുത്ത് വെള്ളം കുടിച്ചു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു മാറ്റവും ഇല്ല. ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ. അങ്ങനെ ഒരു 9:30 ആയപ്പോ ഞാൻ ചോറുണ്ണാൻ പറഞ്ഞപ്പോ എനിക്ക് ചോറ് വേണ്ട പറഞ്ഞു. അങ്ങനെ പിന്നെ അന്ന് അച്ഛൻ്റെ വെപ്രാളം കണ്ടിട്ട് ഞങ്ങളാരും ഭക്ഷണം കഴിച്ചില്ല എന്ന് തന്നെ പറയാം. ആ ചക്കയും അല്ല കപ്പയും ചക്കയും ചിക്കനും കഴിച്ചത് കൊണ്ട് ഞങ്ങളാരും മറ്റു ഭക്ഷണം കഴിച്ചില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ കിടന്നു. ഒരു 9:30 കഴിഞ്ഞപ്പം ഏട്ടൻ പിന്നെയും കിടക്കാൻ വയ്യ, എഴുന്നേറ്റു. അപ്പൊ ഞാൻ പറഞ്ഞു, സുരേഷ് സാർ തന്നത് അത് നല്ലതാന്നാ പറഞ്ഞ സാറിനോട്, ഇങ്ങനെ ഗ്യാസിന്റെ പ്രോബ്ലത്തിന് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. അപ്പൊ മോൻ പറഞ്ഞു, അച്ഛൻ വേണ്ടാത്ത പണി ചെയ്യണ്ടേ, വാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, എടാ വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഇത് ഇത്തിരി ഇട്ട് കഴിച്ചു നോക്കാറുണ്ട്. അപ്പൊ അച്ഛനോടല്ലേ കഴിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അവൻ മേടിച്ച് അവന്റെ റൂമിൽ കൊണ്ടുവച്ചത്, ഒരു ബോട്ടിലേ ഉണ്ടായിട്ടേ ഉള്ളൂ. അത് അവൻ അവന്റെ റൂമിൽ കൊണ്ടുവച്ചു. കുറെ കഴിഞ്ഞപ്പോ പിന്നെ അച്ഛന്റെ ഉറക്കം കാണാത്ത കാരണം അവൻ പിന്നെ എഴുന്നേറ്റ് വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവൻ ബാത്റൂമിൽ പോയ നേരം കൊണ്ട് ഞാൻ ആ സിറപ്പ് എടുത്തു വിടുന്നു, അവന്റെ റൂമിൽ നിന്ന് സിറപ്പ് എടുത്തു വിടുന്നു. അവൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് കൊടുന്ന് മാറ്റി വെച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നും കൂടെ ഇഞ്ചി നീരും ചെറുനാരങ്ങ നീരും കൂടെ കലർത്തിയിട്ട് കഴിച്ചു. കഴിച്ചപ്പോ ചെറുങ്ങനെ ഒരു ഏമ്പക്കം പോയപ്പോ അച്ഛൻ പറഞ്ഞ, കുറച്ച് ആശ്വാസം ഉണ്ട്, ഇനി ഹോസ്പിറ്റലൊന്നും പോകണ്ട, നേരം വെളുക്കട്ടെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ കിടന്നു. കുറഞ്ഞിട്ടൊന്നുമില്ല, ചുമ്മാ പറഞ്ഞതാണ്, അവനൊന്ന് ഉറങ്ങാൻ വേണ്ടി പറഞ്ഞതാന്നാ തോന്നണേ. അങ്ങനെ പിന്നെ അവൻ പോയി കിടന്നു, ഞങ്ങളെല്ലാവരും കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, നീ ആ സിറപ്പ് എടുക്ക്, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ എന്നാ കഴിക്കാറിന് ഇളം ചൂടുള്ള വെള്ളം കൊടുത്തു. ഇത് 2 സ്പൂണ്, നല്ല വലിയ സ്പൂൺ തന്നെ 2 സ്പൂണ് കൊടുത്തു. അതും കഴിച്ചു. 2 ഗ്ലാസ് വെള്ളം കുടിച്ചു, ചൂടുവെള്ളം കുടിച്ചു. അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, മുറ്റത്തു കൂടെ ഒക്കെ നടക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ 2-3 ഏമ്പക്കം അങ്ങോട്ട് പോയപ്പോ എന്നോട് പറഞ്ഞു, ആ അത് റെഡിയായി, വാ പോയി കിടക്കാറുണ്ട്. അപ്പത്തേക്കും 12 മണി 1 മണി ആവാനായിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ വന്ന് കിടന്നു. കുറെ കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്കും അച്ഛൻ അത്രയും സമയമായതുകൊണ്ട് രാവിലെ നന്നായി കിടന്നുറങ്ങി. ഒരു 7 മണിയായപ്പോ ഒന്ന് എണീക്കാത്ത കണ്ടപ്പോ ഇവൻ വന്ന് വിളിച്ചു, അച്ഛാ എന്താ കുഴപ്പം, വാ ഹോസ്പിറ്റലിലേക്ക് പോവാറുണ്ട്. അച്ഛൻ പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലൊന്നും പോണ്ട, അത് ഇന്നലെ നിന്റെ ഇങ്ങനെ തന്നെയാ പറഞ്ഞെ, നിന്റെ തള്ളൊരു മരുന്ന് ഇവിടെ കൊണ്ടുവച്ചിരുന്നില്ലേ, അത് കുടിച്ചപ്പോ നല്ലൊരു ആശ്വാസം ഉണ്ടായി, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, മോനോട് പറഞ്ഞത്. അങ്ങനെ എന്നെ പറഞ്ഞു ഏട്ടൻ. അപ്പൊ അത് കഴിഞ്ഞപ്പം ഇവൻ പറഞ്ഞു, ആ അത് കുറെ കഴിയുമ്പോ അറിയാം നിനക്ക് അതിന്റെ എന്താ ഭവിഷ്യത്ത് എന്താന്ന് കുറെ കഴിയുമ്പോ അറിയാന്ന് പറഞ്ഞു. അപ്പൊ മോളെന്ത് പറഞ്ഞറിയോ, ഏട്ടാ ഇതിന്റെ മുകളിലൊരു ബാർകോഡ് ഉണ്ട്, അതൊന്ന് നീ സ്കാൻ ചെയ്ത് നോക്കി നോക്ക്, ഇതിനകത്ത് എന്തൊക്കെ ചേർത്തുണ്ട് എന്നുള്ളത് അറിയാലോ, നമുക്ക് പറ്റാത്ത ഇൻഗ്രീഡിയൻസ് എന്തെങ്കിലും ഇതിനകത്ത് ചേർത്തുണ്ടോ, അതോ ഇതിനകത്ത് എന്തൊക്കെ ചേർത്തെന്ന് നമുക്കൊന്ന് അറിയാനും പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്തു, അവനെയും കൊണ്ട് ആ ബാർകോഡ് സ്കാൻ ചെയ്ത് നോക്കിയപ്പം നോക്കി കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒന്ന് വന്ന് നോക്കി ചിരിക്കുകയും ചെയ്തിട്ട് ഒറ്റ പോക്കുപോയി. ഒരു പോക്ക് പോയിട്ട് പിന്നെ നമ്മൾ കാണുന്നത് വൈകുന്നേരം കേട്ടോ. അവനെ ചായയും കുടിക്കില്ലേ ഞാൻ പോയതാ. പിന്നെ വൈകുന്നേരം കണ്ണേ. വൈകുന്നേരമായപ്പോ എന്നോട് വന്ന് ചോദിക്കണ എന്താ അറിയോ, അമ്മ അച്ഛന് കൊടുത്ത മരുന്നില്ലേ അത് എനിക്ക് ഇത്തിരി തരുമോ? എനിക്കും തന്നെ ഇന്നലെ ആ പിന്നെ ചക്കയും ചിക്കനും കഴിച്ചിട്ട് ഭയങ്കര ഗ്യാസ് ആയിരുന്നു, ഞാൻ നിങ്ങളോട് പറയാതെ ഇരുന്നതാ, അച്ഛൻ ഇന്നത് നല്ല മാറ്റം ഉണ്ടെന്നാ പറഞ്ഞ്, അത് കാരണം അമ്മ എനിക്കതൊന്ന് തരുമോന്ന് ചോദിച്ചിട്ട് അതിന്ന് 2 സ്പൂണ് മരുന്നും വാങ്ങിച്ച് കഴിച്ചു. അന്ന് തുടങ്ങി ഇന്ന് വരെ 2.5 വർഷം, മൂന്നാമത്തെ വർഷമാവാൻ പോണു, ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടില് ലിവഗൈൻ സിറപ്പ് ഒഴിഞ്ഞ ദിവസമില്ല. എല്ലാ ദിവസവും ഇവിടെ ലിവഗൈൻ സിറപ്പ് ഉണ്ട്. എപ്പോഴും ഗ്യാസാണെന്നല്ല കേട്ടോ പറയണേ, എന്നെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ഓവറായാലോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവര് എപ്പോഴെപ്പോഴും ഓരോ ചെറിയ ആ മൂടിയിൽ തന്നെ ഒഴിച്ചിട്ട്, നമ്മുടെ കുപ്പീൻ്റെ മൂടിയിൽ തന്നെ ഒഴിച്ച് കുറേശ്ശെ വായിലൊഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ലിവഗൈൻ സിറപ്പ്. അത്രയും നല്ല റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളുടെ. എല്ലാവർക്കും കഴിക്കാം, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഗ്യാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിക്കാം കേട്ടോ. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത്രയൊക്കെ പറയാനുള്ളൂ. Okay, thank you madam.